എൻ്റെ പേര് അബീന. ഞാൻ വരുന്നത് കണ്ണൂരിൽ നിന്നാണ്. ഞാൻ ഉടമ്പടി എടുത്തത് എൻ്റെ മകൾക്ക് വേണ്ടിയാണ്. മാർച്ച് 1-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ മകള് ജനുവരി 31-ാം തീയതി ഉടുപ്പയിൽ തീ പിടിക്കുകയും വലതുകാലിൻ്റെ മുട്ടിൻ്റെ താഴോട്ട് മൊത്തം പൊള്ളിപ്പോകുകയും ചെയ്തു. അന്ന് ഞങ്ങൾ കുറേ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കാണിച്ചു. അവിടെ ഒരാഴ്ച അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. പക്ഷേ കുറവൊന്നും ഉണ്ടായില്ല. കാല് നന്നായിട്ട് പഴുക്കുകയും കിടക്കുമ്പോൾ ബെഡ്ഷീറ്റിൽ പഴുപ്പ് കാരണം കാല് ഒട്ടിപ്പിടിക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ എപ്പോഴും കാല് കവർ ചെയ്ത് വെക്കണം, തുറന്ന് വെക്കൂല. കാരണം അവൾക്കത് കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തുറന്ന് വെക്കൂലായിരുന്നു. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ശരിയായില്ല. ഞങ്ങൾ നേരെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ കാണിച്ചു. അവിടെ പ്ലാസ്റ്റിക് സർജനെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞത് നന്ന ഡീപ്പായിട്ട് നല്ല പഴുപ്പുണ്ട്, പിന്നെ നന്നായിട്ട് ഉള്ളു നന്നായിട്ട് വെന്തിട്ടുണ്ട്, അതുകൊണ്ട് ഒരു മാസത്തോളം ഹോസ്പിറ്റലിൽ കിടക്കണമെന്നാണ് പറഞ്ഞത്. 95% കൊണ്ട് പൊള്ളലുണ്ടായിരുന്നു. അതിനുശേഷം അവിടുത്തെ ഡോക്ടർ കണ്ടു. ഡോക്ടർ പറഞ്ഞു കൊളാജിൻ ചെയ്യണം. ഞങ്ങൾ ചെന്നു. പിറ്റേ ദിവസം രാവിലെ 8 മണിയായപ്പോൾ കൊളാജിൻ ചെയ്യാൻ വേണ്ടി OT കയറ്റി ചെറുതായിട്ട് അനസ്തേഷ്യ ചെയ്തു. പിന്നെ ഭയങ്കര പെയിനായിരുന്നു. അവിടുത്തെ കൊളാജിൻ ചെയ്തു. നേരെ ഒരാഴ്ചത്തോളം ഞങ്ങൾ ICUയിലായിരുന്നു. ICUന്നും ഇവൻ്റെ കാല് കൊളാജിൻ ചെയ്ത ശേഷം 2 ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഫിസിയോതെറാപ്പി ചെയ്യണം, അല്ലെങ്കിൽ കാല് നടക്കാൻ പറ്റില്ല, കാല് മുട്ട് വളക്കാൻ പറ്റൂലെന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് ഫിസിയോതെറാപ്പി ചെയ്തു. ഡെയിലി 3 തവണയാണ് ഫിസിയോതെറാപ്പി ചെയ്യുന്നത്. ഡോക്ടറെ കാണുമ്പോൾ ഇവള് സമ്മതിക്കില്ല. ചൊകരയാണ് കാലേ കൂടെ മുട്ട് മടക്കുമ്പോഴും നിവർത്തുമ്പോഴും ചൊകരയാണ് കാലേ കൂടെ പൊക്കോണ്ടിരിക്കുന്നത്. അതിനുശേഷം നമുക്കാർക്കും കാണത്തില്ല, വിസിറ്റേഴ്സിന് ആരെയും കേട്ടില്ല, ഞാൻ മാത്രം വേണം ICUയിൽ. ഒരു മാസം ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആണെന്നാണ് പറഞ്ഞത്. ഒരാഴ്ച ഞങ്ങൾ IC കടന്നു. അത് കഴിഞ്ഞ് റൂമിന് റെൻറ്റ് നല്ലതായിട്ടായതുകൊണ്ട് ഞങ്ങൾ ചോദിച്ചു ഞങ്ങൾക്ക് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് തരുമോ ഞങ്ങൾ എന്ന് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു പറ്റില്ല, കാരണം കൊച്ചിന് നല്ല ടെമ്പറേച്ചറുണ്ട്, ഇൻഫെക്ഷൻ കൂടി ബോഡി ഫുള്ള് നീര് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഓരോ ദിവസം കുറയും തോറും കൊച്ചിന് ടെമ്പറേച്ചർ കുറഞ്ഞു. അതിനുശേഷം ഞങ്ങളെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഉടമ്പടി നേർച്ച ഉപയോഗിക്കുന്നുണ്ടായിരുന്നു, തേന് കാലെ തൂക്കുന്നുണ്ടായിരുന്നു. എല്ലാ ദിവസവും ഞങ്ങൾ കുരിശ് വരച്ച് കഴിയുമ്പോൾ തേൻ തൂക്കുന്നുണ്ട്. തേൻ നാവി കുരിശ് വരച്ച് കൊടുക്കുകയും തൈലം കാലയിൽ മൊത്തം തൂക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ കാല് ഇപ്പം നന്നായിട്ട് കുറഞ്ഞു.
പുതിയ സ്കിന്ന് വന്നാൽ മതി, ഫുള്ള് മൊത്തം ഉണങ്ങി. ഡോക്ടർ പറഞ്ഞ സർജറി ചെയ്യണം, സ്കിൻ ഗ്രാഫ്റ്റ് ചെയ്യണം, തൊടേന്ന് സ്കിൻ എടുത്ത് വെക്കണമെന്ന് പറഞ്ഞു. കണ്ടിന്യൂസ് പറഞ്ഞു. എല്ലാ പ്രാവശ്യം വരുമ്പോഴും ചോദിക്കും സർജറി വേണം ചോദിക്കുമ്പോൾ ഡോക്ടർ പറയും സർജറി മസ്റ്റായിട്ട് വേണം, സർജറി ഇല്ലാതെ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനെല്ലാം ഈ പ്രാർത്ഥന ചൊല്ലി വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ തൈലം കാലയിൽ തൂക്കും, കുരിശ് വരച്ച് തൂക്കും. ഇന്ന് കുഞ്ഞിന് കാല് പരിപൂർണമായിട്ടും ഭേദമായിട്ടുണ്ട്. കുഞ്ഞ് നടക്കില്ലായിരുന്നു, കുഞ്ഞിന് കാലും വേദനയായതുകൊണ്ട് നടക്കില്ലായിരുന്നു. കുഞ്ഞ് ഉടമ്പടിയെടുത്ത് മൂന്നാമത്തെ ദിവസം കുഞ്ഞ് തന്നെ നടന്നു. ഫിസിയോതെറാപ്പി ചെയ്യേണ്ടി പിന്നെ വന്ന് കണ്ടിന്യൂസ് ചെയ്യണമെന്നാണ് പറഞ്ഞത്, പിന്നെ ചെയ്യേണ്ടി വന്നിട്ട് ഇതുവരെ വന്നിട്ടില്ല. രണ്ടാമത് ഞാൻ നിയോഗം വെച്ചത് അമ്മയ്ക്ക് എന്നും ചങ്കിന് വേദനയായിരുന്നു. അപ്പം എല്ലാ ദിവസവും കുരിശ് വര കഴിയുമ്പം ഉടമ്പടി തൈലം തൂത്ത് ഞാൻ അമ്മയുടെ നെഞ്ചിലും നെറ്റിയിൽ തൂത്ത് നെറ്റി കുരിശ് വരച്ച് കൊടുക്കുമായിരുന്നു. ഇന്ന് വരെ ഞാൻ എല്ലാ ദിവസവും അമ്മയെ നെറ്റിയിൽ കുരിശും കൊടുക്കുകയും കുഞ്ഞിൻ്റെ എല്ലാ ഞങ്ങൾ ഫാമിലി എല്ലാവരും നെറ്റിയെ കുരിശ് വരയ്ക്കും, നാവിൽ കുരിശ് വരച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ അവിടെ ഒരു അടുത്തൊരു ഓൾഡ് ഏജ് ഹോമുണ്ട്, കരുണ്യാലയം എന്നാണ് പേര്. അവിടെ പോകാറുണ്ട്. അവിടുത്തെ പേഷ്യൻസിനെ കാണാറും അവർക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാറുമുണ്ട്. കുരിശ് വരയ്ക്കാൻ എനിക്ക് നല്ല മടി ഒരാളായിരുന്നു. സന്ധ്യപ്രാർത്ഥന എന്ന് പറയുമ്പം എന്തോ ഒരു മടിപ്പുള്ള ഒരാളായിരുന്നു ഞാൻ. ഇപ്പം ഇന്ന് വരെ ഞാൻ എല്ലാ ദിവസവും സന്ധ്യപ്രാർത്ഥന ചെല്ലുകയും പള്ളിയിൽ പറ്റുന്ന ദിവസങ്ങളിൽ കുർബാന പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. പരിശുദ്ധ അമ്മയ്ക്ക് ഓരോ കൊടായിന് നന്ദി.
ഹബക്കുക്കിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ 5-ാം തിരുവചനത്തിൽ അരുളി ചെയ്യുന്നു, ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ, പറഞ്ഞാൽ വിശ്വസിക്കാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. തൻ്റെ കുഞ്ഞ് 95% പൊള്ളലേറ്റ കുട്ടി മാംസം മുഴുവൻ വെന്തുപോയി, പഴുപ്പ്, ബെഡ്ഷീറ്റിലൊക്കെ പഴുപ്പ്. അങ്ങനെ ഒരു മാസത്തോളം ഹോസ്പിറ്റലിൽ മാർച്ച് 1-നാണ് വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് 3-ാം ദിവസം കുട്ടി നടക്കാൻ തുടങ്ങി. സ്കിൻ ഗ്രാഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. ഒന്നും വേണ്ടി വന്നില്ല, സർജറി ഒന്നും വേണ്ടി വന്നില്ല. മാംസമൊക്കെ അഴുകിപ്പോയ ഒരവസ്ഥയിലുണ്ടായിരുന്ന കുഞ്ഞിന് ഇന്ന് കരിഞ്ഞതുപോലെ മുറിവെല്ലാം കരിഞ്ഞു, മാംസം വന്നു, സ്കിന്ന് മാത്രം കുറച്ച് വരേണ്ടതുള്ളൂ എന്നാണ് ഈ പേരൻസ് ഇവിടെ പങ്കുവെക്കുന്നത്. തൻ്റെ ജീവിതത്തിൽ തനിക്ക് വന്ന മാറ്റങ്ങൾ, കുടുംബ പ്രാർത്ഥന തനിക്ക് താല്പര്യമില്ലാതിരുന്നു. ആ പ്രാർത്ഥനയോടൊക്കെ തനിക്ക് ഇന്ന് എത്രമാത്രം തീഷ്ണതയുണ്ടെന്നും കുടുംബ പ്രാർത്ഥന, അതുപോലെ കുടുംബം ഒന്നിച്ചുള്ള പ്രാർത്ഥന, ദൈവത്തിൻ്റെ അടുത്ത് ഒന്നിച്ച് മുട്ടുമടക്കുക, പ്രാർത്ഥിക്കുക, കൃപകൾ നേടുക, കുടുംബക്ഷേമ സുസ്ഥിതി, അത് കൃപാസനം സ്ഥാപിച്ചപ്പോൾ തന്നെ കുടുംബ ക്ഷേമത്തിലൂന്നിയ വ്യക്തിത്വ വിശുദ്ധീകരണം. അപ്പോഴിതൊക്കെ ഇന്ന് കൃപാ ഉടമ്പടിയിലൂടെ അനുഭവങ്ങളായിട്ട് കേൾക്കുകയാണ്. അങ്ങനെ ഫിസിയോതെറാപ്പിയിലൂടെ മാത്രം തൻ്റെ കുഞ്ഞ് നടക്കുമെന്നും അതും കുറച്ച് നാളുകൾ എടുക്കുമെന്നുമൊക്കെ പറഞ്ഞത് ഫിസിയോതെറാപ്പി എത്ര എണ്ണം ചെയ്തു എന്നൊക്കെ നാം കേട്ടു. ഫിസിയോതെറാപ്പി ചെയ്യാൻ കുഞ്ഞ് സമ്മതിക്കുന്നില്ലായിരുന്നു. ഇപ്പോൾ വളരെ ആക്റ്റീവായിട്ട് ആ കുഞ്ഞ് ഇവരുടെ കൂടെയുണ്ട്. അങ്ങനെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഈ മക്കളുടെ ജീവിതത്തിൽ ഇടപെട്ട് ആ കുഞ്ഞിന് കൊടുത്ത സൗഖ്യമാണ് നാം കേട്ടത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.